ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് പരിശോധിക്കുന്ന സംയുക്ത പാർലമെന്ററി സമിതിയെ പ്രഖ്യാപിച്ചു. മുപ്പത്തിയൊന്നംഗ സമിതിയാണ് പ്രഖ്യാപിച്ചത്. ലോക്സഭയിൽ നിന്ന് ഇരുപത്തിയൊന്ന് എം പിമാരും രാജ്യസഭയിൽ നിന്ന് പത്ത് എം പിമാരും അടങ്ങുന്നതാണ് സമിതി. ബി ജെ പി അംഗം പി പി ചൗധരി സമിതിയെ നയിക്കും. കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി സമിതിയിൽ ഉൾപ്പെട്ടു. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതിന്റെ പുറകിൽ നിൽ അണി അണിയറയിലിരിക്കുന്ന അപകടം നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെയും അതിന്റെ വിവിധ തരത്തിലുള്ള ചിന്താ സരണികളെയും ഒക്കെ ഇല്ലാതാക്കുന്ന ഏകത്വത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ പോകുന്ന വലിയ ആശയമാണ്, സംഘപരിവാർ ആശയമാണ് അതിന്റെ പുറകിലുള്ളത്. അത് നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ വലിയ പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ സംയുക്ത പാർലമെന്ററി സമിതിയുടെ മുൻപിലേക്ക് വന്നിരിക്കുകയാണ്. ആ പാർലമെന്ററി സമിതിയുടെ ഒരു ഘടന എന്താണ്?
മനു മനു സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തിൻ്റെ ഭരണഘടനയും ഒപ്പം രാജ്യത്തിൻ്റെ അന്തസത്തയെയും വലിയ രീതിയിൽ ഹനിക്കുന്ന ഒരു ബില്ലാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെ ലോക്സഭയിലും ലോക്സഭയ്ക്ക് പുറത്തും രാജ്യസഭയിലും അടക്കം വിവിധ എം പിമാർ ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജെ പി സിക്ക് വിടാമെന്ന വാദവുമായി കേന്ദ്ര സർക്കാർ എത്തിയത്. ഇതിന് പിന്നാലെ വോട്ടിങ്ങിലൂടെ ജെ സി പിക്ക് വിടാം ജെ പി സിക്ക് വിടാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ജെ പി സി അംഗങ്ങളെ പ്രഖ്യാപിച്ചത്. മുപ്പത്തിയൊന്ന് അംഗങ്ങളാണ് ഈ സമിതിയിൽ ഉണ്ടാകുക. ഇത് ഇരുപത്തിയൊന്ന് മെമ്പർമാർ എം എം പിമാരും ലോക്സഭയിൽ നിന്നും പത്ത് എം പിമാർ രാജ്യസഭയിൽ നിന്നുമായിരിക്കും ഉണ്ടാകുന്നത്. ഇതിൽ പ്രത്യേകമായി ശ്രദ്ധേയമാക്കുന്നത് ഈ ലോക്സഭയിൽ നിന്നുള്ള ഇരുപത്തി ഒമ്പ ഇരുപത്തിയൊന്ന് എം പിമാരിൽ പത്ത് എം പിമാരും ബി ജെ പിയിൽ നിന്നുള്ളവരാണ്. ബാക്കി മൂന്ന് എം പിമാർ കോൺഗ്രസിൽ നിന്നുണ്ട്. കോൺഗ്രസിലെ പ്രിയങ്ക ഗാന്ധി അടക്കം ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം രാജ്യസഭയിൽ നിന്നുള്ളവരുടെ ലിസ്റ്റ് അല്പസമയത്തിനകം തന്നെ നമുക്ക് വ്യക്തമാകും. എന്തായാലും ഇരുപത്തിയൊന്ന് എം പിമാർ ലോക്സഭയിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് എം പിമാരുടെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ബി ജെ പി അംഗം പി പി ചൗധരി ആയിരിക്കും ഈ സമിതിയെ നയിക്കുക. അതോടൊപ്പം കോൺഗ്രസിൽ നിന്നുള്ള മനീഷ് തിവാരി, സുഖ്ദേവ് ഭഗത് എന്നിവരും ഉണ്ട്. അതോടൊപ്പം ലോക്സഭാ എം പിമാരായിട്ടുള്ള കല്യാൺ ബാനർജി ഒക്കെ തന്നെയും ഈ സമിതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സുപ്രിയ സുലെയുള്ളവരൊക്കെ തന്നെയും സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ബില്ലിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇന്നും അത്തരത്തിലൊരു പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് സാധ്യത. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലും ഈ രാജ്യത്തിൻ്റെ വലിയ രീതിയിലുള്ള ഭരണഘടനയും ഒപ്പം രാജ്യത്ത് നേരെ നിലവിലുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും വലിയ രീതിയിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്ന ഒരു ബില്ലാണ് കേന്ദ്രം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ഇതേ സമയം ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം ഈ ബില്ല് പാസ്സാക്കുന്നതിൻ്റെ അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ എം പിമാർക്കും നേരത്തെ ബി ജെ പിയും അതോടൊപ്പം പ്രതിപക്ഷ എം പിമാരൊക്കെ തന്നെയും നേരിട്ട് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിപ്പ് അയച്ചിരുന്നു. പക്ഷേ ഈ വോട്ടിങ്ങിൽ നിന്നും ബി ജെ പിയുടെ മാത്രം ഇരുപത് എം പിമാർ വിട്ടുനിന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ബി ജെ പിക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ബി ജെ പി ഈ വിട്ടുനിന്ന എം പിമാർക്ക് നോട്ടീസ് നൽകുമെന്നൊരു ആശയത്തിലേക്ക് എത്തുന്നു. പക്ഷേ ഇതിലും ഒരു ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ബി ജെ പിയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഈ സഭയിലുണ്ടായിരുന്നില്ല, വോട്ടിംഗ് സമയത്ത് സഭയിലുണ്ടായിരുന്നില്ല എന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനിടയാക്കി. ഇത് മറ്റു എം പിമാർക്ക് നോട്ടീസ് നൽകും നൽകുമ്പോൾ മോദിക്ക് എങ്ങനെ നൽകാതിരിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഈ പാർലമെന്റിൽ ലോക്സഭയിൽ ഈ ഇരുപത്തിയൊന്ന് എം പിമാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രമേയം പാസാക്കാനാണ് കേന്ദ്രം ഒരുങ്ങുന്നത്. മനു.
ശരി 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 അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നമുക്ക് നൽകിയത്.